ഉപതെരഞ്ഞെടുപ്പ് നടന്ന പടിയൂർ-കല്യാട് പഞ്ചായത്ത് മണ്ണേരി വാർഡ് എൽ ഡി എഫ് നിലനിർത്തി. സി പി എമ്മിലെ കെ വി സവിത വിജയിച്ചു. എൺപത്തിയാറ് വോട്ടാണ് ഭൂരിപക്ഷം. ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് വോട്ടിനായിരുന്നു എൽ ഡി എഫ് വിജയം. ആകെയുള്ള ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടിൽ ആയിരത്തി ആറ് വോട്ടാണ് പോൾ ചെയ്തത്. കെ വി സവിത അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് വോട്ടും യു ഡി എഫ് സ്ഥാനാർത്ഥി കെ പി റസീദ നാനൂറ്റി നാൽപ്പത്തൊന്ന് വോട്ടും എൻ ഡി എ സ്ഥാനാർത്ഥി പി വി പ്രീത മുപ്പത്തിയെട്ട് വോട്ടും നേടി.
ഗോപാലേട്ടാ, ഒരു ചായ.
ആ
ചൂടായിട്ട് എന്തുണ്ട്?
ഞാനുണ്ട്, ബാ
ഉം, കൊള്ളാലോ. ചൂടായിട്ടൊന്നിങ്ങ് എടുത്തു.
തരാം.
ചേട്ടാ, ചായ അടിക്കണ്ട കേട്ടോ. വരുന്ന വഴിക്ക് പല കടകളുണ്ടെങ്കിലും ഗോപാലൻ ചേട്ടന്റെ കടയിൽ നിന്നൊരു ചായ കുടിച്ചാലേ എന്റെ ക്ഷീണം മാറൂ.
ഇവിടുത്തെ ചായ ഒരു ഒന്നൊന്നര ചായ ഇല്ലയോ?
അത് സത്യം.
ആ, അതാണ് ഈ ഗോപാലൻ ചേട്ടൻ്റെ കൈപ്പുണ്യം.
ഇതേ കൈപ്പുണ്യമൊന്നുമല്ല, കർഷകശ്രീ പാലിന്റെ ഗുണമാ.
ആ, അത് ശരിയാ. കർഷകശ്രീ മിൽക്ക് വന്നതിന് ശേഷം നല്ല തിരക്കാ.
ഉം, ഉം, ഉം.
ആണോ? ചുമ്മാതല്ല, കർഷകശ്രീ നല്ല ഗുണമുള്ള പാലാ. എന്റെ വീട്ടിലും അതാണ് ഉപയോഗിക്കുന്നത്.
രാസവസ്തുക്കളൊന്നും ചേർക്കാത്ത ശുദ്ധമായ പശുവിൻ പാൽ, കർഷകശ്രീ മിൽക്ക്.
ഈ പാലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കർഷകശ്രീ മിൽക്ക്.
കർഷകശ്രീ, നാടിന്റെ മുഖശ്രീ, എന്റെയും എന്റെ കുടുംബത്തിന്റെയും പ്രിയപ്പെട്ട പാൽ.